അയിമ്മത്ത് പഠിപ്പിച്ചു.
പഠിപ്പിച്ചു.
ഇവിടെ ആ മാർഗം അവലംബിച്ചുകൊണ്ട് റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം സഹാബത്തും നീങ്ങി ആ ഖുലഫാഉർ റാഷിദുകൾ മുഴുവനും എല്ലാവരും ഫത്വ കൊടുക്കുന്ന സ്വഭാവം ഇല്ല.
ഇവിടെ ആ മാർഗം അവലംബിച്ചുകൊണ്ട് റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം സഹാബത്തും ആ ഖുലഫാഉർ റാഷിദീങ്ങൾ മുഴുവനും എല്ലാവരും ഫത്വ കൊടുക്കുന്ന സ്വഭാവം ഇല്ല.
സ്വഹാബിമാരിൽ ഫത്വ കൊടുക്കുന്ന ഒരു വിഭാഗമുണ്ട്.
സ്വഹാബിമാരിൽ വിഭാഗമുണ്ട്.
ആ വിഭാഗം ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ സ്വഹാബിമാർ അവാമുന്നാസ് അവരെയാണ് സമീപിക്കുക.
ആ വിഭാഗം ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ സ്വഹാബിമാർ അവാമുന്നാസ് അവരെയാണ് സമീപിക്കുക.
എന്നിട്ട് അവരാണ് അതിന്റെ വിധി പറയുക, അതിന് ഫത്വ നൽകുക.
എന്നിട്ട് അവരാണ് അതിന്റെ വിധി പറയുക, അതിന് ഫത്വ നൽകുക.
അങ്ങനെ ഫത്വ നൽകിയിരുന്നവർ അഷ്ഹറുൽ മുഫ്തീൻ, ഒന്നാമതായി ഖുലഫാഉർ റാഷിദീങ്ങളാണ്.
അങ്ങനെ ഫത്വ നൽകിയിരുന്നവർ അഷ്ഹറുൽ മുഫ്തീൻ, ഒന്നാമതായി ഖുലഫാഉർ റാഷിദീങ്ങളാണ്.
ആ സ്വഹാബത്തിൽ നിന്ന് ഫത്വ നൽകിയിരുന്നവർ ഒന്നാം മദീനയിൽ ബഹുമാനപ്പെട്ട ഖുലഫാഉർ റാഷിദീങ്ങൾ, 4 ഖുലഫാക്കൾ.
സഹാബത്തിൽ നിന്ന് ഫത്വ നൽകിയിരുന്നവർ ഒന്നാം മദീനയിൽ ബഹുമാനപ്പെട്ട ഖുലഫാഉർ റാഷിദീങ്ങൾ, നാല് ഖുലഫാക്കൾ,
അതുപോലെ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ആയിഷ റളിയല്ലാഹു തആല അൻഹും, ഇവരാണ് മദീനയിൽ ഫത്വ നൽകിയിരുന്നത്.
അൻഹു, അബ്ദുല്ലാഹി ഇബ്നു റളിയല്ലാഹു അൻഹു, ആയിഷ റളിയല്ലാഹു അൻഹു, മദീനയിൽ ഫത്വ നൽകിയിരുന്നത്.
ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോ, ഒരു പ്രശ്നമുണ്ടാകുമ്പോ അതിന്റെ വിധി എന്താണെന്ന് അന്വേഷിച്ചുകൊണ്ട് ഇവരെയാണ് സമീപിക്കുക.
ആവശ്യം വരുമ്പോൾ പ്രശ്നമുണ്ടാകുമ്പോ എന്താണെന്ന് അന്വേഷിച്ച് ഇവരെയാണ് സമീപിക്കുക.
അവർ ഗവേഷണം നടത്തുകയല്ല, അവരതിന്റെ വിധി പറഞ്ഞു കൊടുക്കും.
അവർ ഗവേഷണം നടത്തുകയല്ല, അവരതിന്റെ വിധി പറഞ്ഞു കൊടുക്കും.
നിങ്ങളൊക്കെ ഇജ്തിഹാദ് ചെയ്തോളിയൊക്കെ അറബികളല്ലേ, എന്താ ചെയ്തൂടെ?
നിങ്ങളൊക്കെ ഇജ്തിഹാദ് ചെയ്തോളി, അറബികളല്ലേ, എന്താ ചെയ്തൂടെ?
അങ്ങനെ വിടുകയല്ല ചെയ്തത്.
വിടുകയല്ല ചെയ്തത്.
ഖുലഫാഉർ റാഷിദുകൾ ഒരു പ്രശ്നമുണ്ടാകുമ്പോ അവരതിന്റെ വിധി പറഞ്ഞു കൊടുക്കും.
ഖുലഫാഉർ റാഷിദുകൾ പ്രശ്നമുണ്ടാകുമ്പോ അവരതിന്റെ വിധി പറഞ്ഞു കൊടുക്കും.
അതുപോലെ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു, അതുപോലെ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ആയിഷ റളിയല്ലാഹു തആല അൻഹ മദീനയിൽ ഫത്വ നിർവഹിച്ചിരുന്നവർ കൊടുക്കുന്ന അവരാ.
റളിയല്ലാഹു അൻഹു, അതുപോലെ റളിയല്ലാഹു അൻഹു, ആയിഷ റളിയല്ലാഹു അൻഹ മദീനയിൽ ഫത്വ നിർവഹിച്ചിരുന്നവർ അവരാ.
എല്ലാവരും ഫത്വ കൊടുക്കുന്ന സ്വഭാവമില്ല.
എല്ലാവരും ഫത്വ കൊടുക്കുന്ന സ്വഭാവമില്ല.
അതുപോലെ തന്നെ മക്കയിൽ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവാണ് ഫത്വ നൽകിയിരുന്നത്.
അതുപോലെ തന്നെ മക്കയിൽ ഇരുന്നത്
കൂഫയിൽ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ബസറയിൽ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു, അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു, ഷാമിൽ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു, മിസ്റിൽ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു തുടങ്ങിയവരാണ് ഫത്വ നൽകിയിരുന്നത്. ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഇവരെ സമീപിക്കും, അവരതിന്റെ വിധി പറഞ്ഞു കൊടുക്കും. അതാണ് നമ്മുടെ പാരമ്പര്യം.
അതാണ് നമ്മുടെ പാരമ്പര്യം.
അങ്ങനെ ആ ഖുലഫാഉർ റാഷിദുകളുടെയും ഈ സ്വഹാബത്തിന്റെയും മാതൃകകൾക്ക് ശേഷം പിന്നീട് ഫുഖഹാഉ സബ്അ ആ കാര്യം നിർവഹിച്ചു.
ആ കാര്യം നിർവഹിച്ചു.
ആ ഫുഖഹാഉ സബ്അയാണ് ഫത്വ കൊടുത്തിരുന്നത്.
ാണ് ഫത്വ കൊടുത്തിരുന്നത്.
എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോ അവാമുന്നാസ് അവരെ സമീപിക്കും, അവരതിന്റെ മതവിധികൾ പറഞ്ഞു കൊടുക്കും, അതനുസരിച്ച് കൊണ്ട് ജനങ്ങൾ മുന്നോട്ട് പോകും.
എന്തെങ്കിലും ഉണ്ടാകുമ്പോ അവരെ സമീപിക്കും, അവരതിന്റെ മതവിധികൾ പറഞ്ഞു കൊടുക്കും. മുന്നോട്ട് പോകും.
അതിനുശേഷം പിന്നീടതാ മദ്ഹബിന്റെ ഇമാമുകൾ വരുന്നു.
പിന്നീടതാ മദ്ഹബിന്റെ ഇമാമുകൾ വരുന്നു.
അതുകൊണ്ടാണ് നാം പറയുന്നത്, ഈ 4 മദ്ഹബിൽ ഏതെങ്കിലും ഒന്ന് സ്വീകരിക്കണം, അല്ലാത്തവൻ ആ ളാലും മുളില്ലുമായി മാറും.
അതുകൊണ്ടാണ് നാം പറയുന്നത് ഈ നാല് മദ്ഹബിൽ ഏതെങ്കിലും ഒന്ന് സ്വീകരിക്കണം, അല്ലാത്തവൻ ആ മായി മാറും.
കാരണം ഖുർആൻ യഥേഷ്ടം അങ്ങനെ വ്യാഖ്യാനിക്കാൻ, ഭാഷ നോക്കിക്കൊണ്ട് അങ്ങനെ വ്യാഖ്യാനിക്കാൻ കഴിയില്ല.
ഖുർആൻ യഥേഷ്ടം അങ്ങനെ വ്യാഖ്യാനിക്കാൻ, ഭാഷ നോക്കിക്കൊണ്ട്
അതിന്റെ പശ്ചാത്തലവും സാഹചര്യവും ഒക്കെ മനസ്സിലാക്കിയ സ്വഹാബത്തിൽ നിന്നും താബിയുകളിൽ നിന്നും താബിയുകളിൽ നിന്നും അവരൊക്കെ ഇവിടെ രേഖപ്പെടുത്തിയ ഗ്രന്ഥങ്ങൾ വളരെ വ്യക്തമായി നമ്മുടെ മുമ്പിലുണ്ട്.
അതിന്റെ പശ്ചാത്തലവും സാഹചര്യവും ഒക്കെ മനസ്സിലാക്കിയ സ്വഹാബത്തിൽ നിന്നും താബിഉകളിൽ നിന്നും താബിഉകളിൽ നിന്നും അവരൊക്കെ ഇവിടെ രേഖപ്പെടുത്തിയ ഗ്രന്ഥങ്ങൾ വ്യക്തമായി നമ്മുടെ മുമ്പിലുണ്ട്.
പിന്നെന്തിനാണ് നമ്മളുടെ വഴിച്ചു കുറിച്ചു പോകുന്നത്?
നമ്മൾ വഴിച്ചു പോകുന്നത്.
അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഈ ബിദഈ പ്രസ്ഥാനം ഇവിടെ ഗവേഷണം നടത്തി ഖുർആനിൽ.
അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഈ പ്രസ്ഥാനം ഇവിടെ ഗവേഷണം നടത്തി ഖുർആനിൽ.
അങ്ങനെ ഇവിടത്തെ ഖുർആനിലെ ഇബാദത്തിനൊക്കെ ദുർവ്യാഖ്യാനം നടത്തി.
അങ്ങനെ ഇവിടുത്തെ ഖുർആനിലെ ഇബാദത്തിനൊക്കെ ദുർവ്യാഖ്യാനം നടത്തി, അങ്ങനെ ദുആഇനെ ദുർവ്യാഖ്യാനം ചെയ്തു.
അങ്ങനെ ദുആഇനെ ദുർവ്യാഖ്യാനം ചെയ്തു. അങ്ങനെയാണ് ഇവിടെ ഉമ്മത്തിനെ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുന്നത്.
അങ്ങനെയാണ് ഉമ്മത്തിനെ ഇസ്ലാമിൽ പുറത്താക്കുന്നത്.
അവർ പുതിയൊരു നിർവചനം കൊണ്ടുവന്ന് ഒരു പുതിയ ഇസ്ലാമിനെ ഇവിടെ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അവർ കൊണ്ടുവന്ന് ഒരു പുതിയ ഇസ്ലാമിനെ ഇവിടെ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പോഴും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടാണ് ഈ ഉമ്മത്തൊക്കെ മുശ്രിക്കായി മാറിയത്.
അതുകൊണ്ടാണ് ഈ ഉമ്മത്തൊക്കെ മുശ്രിക്കായി മാറിയത്.
അവരെ വ്യാഖ്യാനം അനുസരിച്ച് റസൂലുള്ളാഹിന്റെ വ്യാഖ്യാനവും സ്വഹാബത്തിന്റെ ജീവിത രീതിയും താബിയുകളുടെ ജീവിത രീതിയും അയിമ്മത്തിന്റെ വ്യാഖ്യാനവും സ്വീകരിച്ചാൽ ആ പ്രശ്നം ഇവിടെ ഉണ്ടാകുന്നില്ല.
അവരുടെ വ്യാഖ്യാനം അനുസരിച്ച് റസൂലുള്ളാഹിന്റെ വ്യാഖ്യാനവും സ്വഹാബത്തിന്റെ ജീവിത രീതിയും താബിഉകളുടെ ജീവിത രീതിയും അയിമ്മത്തിന്റെ വ്യാഖ്യാനവും സ്വീകരിച്ചാൽ ആ പ്രശ്നം ഉണ്ടാകുന്നില്ല.
ആ മഹത്തായ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ആ മഹത്തായ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് സമസ്ത കേരള മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഇനി വിശദമായ ചർച്ചകളും പ്രഭാഷണങ്ങളും ഇവിടെ നടക്കും.
വിശദമായ ചർച്ചകളും പ്രഭാഷണങ്ങളും ഇവിടെ നടക്കും.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആ മാ അന അലൈഹി വ അസ്ഹാബി എന്ന് റസൂലുള്ള പറഞ്ഞ ആ മാർഗം അവലംബിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശങ്ങൾ സ്വീകരിച്ചുകൊണ്ട്, നമ്മുടെ നേതൃത്വത്തെ സ്വീകരിച്ച് അംഗീകരിച്ചുകൊണ്ട് അവരുടെ പിന്നിൽ അണിനിരന്ന് പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
മാ അന അലൈഹി വഅസ്ഹാബി എന്ന് റസൂലുള്ളാഹി പറഞ്ഞ ആ മാർഗം അവലംബിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ നേതൃത്വത്തെ സ്വീകരിച്ച് അംഗീകരിച്ചുകൊണ്ട് അവരുടെ പിന്നിൽ അണിനിരന്ന് പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ജന്നാത്തുൻ നഈമിൽ അള്ളാഹു നമ്മയൊക്കെ വളരെ സന്തോഷത്തോടുകൂടി ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമിടുന്നു.
ജന്നാത്തുൽ നഈമിൽ അള്ളാഹു നമ്മയൊക്കെ വളരെ സന്തോഷത്തോടു കൂടി ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമിടുന്നു.
വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആലമീൻ.
അസ്സലാമു അലൈക്കും.